നമുക്കറിയാവുന്നതാണ്, പാർട്ടി ഇപ്പോൾ ഏറ്റവും അധികം പ്രതിരോധം നേരിടുന്നത് കൊല്ലം MLA ആയിട്ടുള്ള മുകേഷിനെതിരായിട്ടുള്ള ലൈംഗിക പീഡന ആരോപണമാണ്, പരാതിയാണ്. അതിൽ അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. മുൻകൂർ ജാമ്യവുമായി മുകേഷ് ഹൈക്കോടതിയിലേക്ക് സമീപിക്കാൻ ഒരുങ്ങുന്നുവെന്ന സൂചനയും ലഭിക്കുന്നു. ഈ ഘട്ടത്തിൽ CPM കൈയയച്ച് സഹായിച്ച പ്രധാനികളിൽ ഒരാൾ തന്നെയാണ് മുകേഷ് എന്ന കാര്യത്തിന് വ്യക്തമായ തെളിവാണ് ഈ ഘട്ടത്തിൽ വരുന്നത്. കാരണം കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ, പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ കൊല്ലം മണ്ഡലത്തിൽ MLA ആയിട്ടുള്ള മുകേഷിനെ തന്നെയാണ് MP ആയി മത്സരിപ്പിച്ചത്. CPM അനുഭാവികൾ തന്നെ അന്ന് ചോദ്യം ചെയ്ത ഒരു കാര്യം തന്നെയായിരുന്നു, എന്തിനു വേണ്ടി അങ്ങനെ ചെയ്യുന്നു, എന്ത് നേട്ടമാണ്, എന്ത് പ്രവൃത്തിയാണ്, എന്ത് പ്രവർത്തനമാണ് ഇതിനു മുൻപ് മുകേഷ് ചെയ്തിട്ടുള്ളത്. എന്നാൽ ഇതിനൊന്നും മറുപടി നൽകാൻ നേതൃത്വം തയ്യാറായത് മാത്രമല്ല, തിരഞ്ഞെടുപ്പ് ചെലവുകൾക്കായി ഭീമമായ തുകയാണ് മുകേഷിന് വേണ്ടി അവിടെ നടത്തിയിട്ടുള്ളത്, ചിലവഴിച്ചിട്ടുള്ളത്. സർക്കാരിനും മുന്നണിക്കും ഒരുപോലെ തന്നെ നാണക്കേടുണ്ടാക്കുകയാണ് മുകേഷ്. എന്നിട്ട് പോലും മുകേഷിനെ ന്യായീകരിച്ച് വിളിപ്പിക്കാനാണ് പല നേതാക്കളും ശ്രമിക്കുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ EP ജയരാജനും KK ശൈലജയും അതുപോലെ ഗോവിന്ദൻ മാഷും ഒക്കെ തന്നെ സമാനമായ നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോവുകയാണ്. പാർട്ടിക്ക് അത്രയധികം വേണ്ടപ്പെട്ട ഒരു വ്യക്തിയാണ് മുകേഷ് എന്നത് അതിലൂടെ തന്നെ മനസ്സിലാക്കാൻ കഴിയും. പാർട്ടി അംഗം പോലും അല്ലെങ്കിലും എല്ലാ കാലത്തും പാർട്ടിക്ക് ഏറ്റവും വേണ്ടപ്പെട്ടയാളാണ് മുകേഷ്. ഇത്തവണ NK പ്രേമചന്ദ്രനെതിരെ കൊല്ലത്ത് മത്സരിക്കാനായി മുകേഷിനെ ഇറക്കിയതിനുള്ള പ്രധാന കാരണവും ആ പ്രിയം തന്നെയാണ്. ഒട്ടും യോജിച്ച സ്ഥാനാർത്ഥിയല്ല മുകേഷ് എന്ന് നിരവധി ആളുകൾ പറഞ്ഞു. തിരഞ്ഞെടുപ്പ് സമയത്ത് പോലും കൂടെയുണ്ടായിരുന്ന അണികൾക്കും വളരെ മോശകരമായ അനുഭവങ്ങളാണ് മുകേഷ് സമ്മാനിച്ചത്. ഇതിനേറെ പറയുന്നു, മാധ്യമപ്രവർത്തകരടക്കം വിളിച്ചാൽ പോലും മോശകരമായി സംസാരിക്കുന്ന ഒരു പ്രവണത. അന്നു മുതൽ തന്നെ വിജയസാധ്യത ഒട്ടുമില്ലെന്ന് ഉറപ്പിച്ച ഒരു സ്ഥാനാർത്ഥി. ആ സ്ഥാനാർത്ഥിക്ക് ഭീമമായ തുകയാണ്, ലക്ഷങ്ങളാണ് അവിടെ ചിലവഴിച്ചതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ടുള്ള CPM സ്ഥാനാർത്ഥികളിൽ ഏറ്റവും അധികം പണം കൊടുത്തത് മുകേഷിനാണ്. 7 തവണയായി 79 ലക്ഷം രൂപയാണ് മുകേഷിന് നൽകിയതായി തിരഞ്ഞെടുപ്പ് കമ്മീഷന് പാർട്ടി കൊടുത്ത കണക്ക് അനുസരിച്ച് പറയുന്നത്. പാർട്ടി കൊടുത്ത കണക്കുകളാണ് ഈ പറയുന്നത്. ഇത് കൂടാതെ എത്ര രൂപ ചിലവഴിച്ചു എന്നുള്ളത് കൂടി മനസ്സിലാക്കാവുന്നതാണ്. വിജയസാധ്യത ഒട്ടും കൽപ്പിക്കാത്തൊരു മണ്ഡലത്തിൽ ജയിക്കില്ല എന്ന് പൂർണ്ണബോധ്യം CPM പ്രവർത്തകർക്കടക്കമുള്ള ഒരു മേഖലയിൽ ഇത്രയധികം തുക എന്തിന് ചിലവാക്കി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഇനി ശ്രദ്ധേയമായൊരു കാര്യം, കോൺഗ്രസ് അവരുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി അവതരിപ്പിക്കുന്ന ഇപ്പോഴത്തെ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി റായ്ബറേലിയിലും അതുപോലെ തന്നെ വയനാട്ടിലും അദ്ദേഹം മത്സരിച്ചിരുന്നു. അദ്ദേഹത്തിന് 70 ലക്ഷം രൂപ വീതമാണ് ഒരു ദേശീയ നേതാവിന് കൊടുത്തത്. കേവലം 70 ലക്ഷം രൂപയാണെന്ന് കൂടി ഈ ഘട്ടത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോഴാണ് CPM കേരളത്തിൽ മാത്രം വേരോട്ടമുള്ളൊരു പാർട്ടി, പ്രാദേശിക പാർട്ടി ഇത്രയധികം തുക ചിലവഴിച്ച് ജയിക്കില്ല എന്നുറപ്പുള്ളൊരു സീറ്റിൽ മുകേഷിനെ മത്സരിപ്പിച്ചത്. എന്നാൽ അപ്പോൾ എടുത്ത് പറയേണ്ട വേർതിരിവ്, CPM തന്നെ ഏറ്റവും പ്രിയങ്കരനായ മുൻ വിദ്യാഭ്യാസ മന്ത്രി കൂടിയാണ് ചാലക്കുടി മണ്ഡലത്തിൽ മത്സരിച്ച സി രവീന്ദ്രനാഥ്. അദ്ദേഹം വിജയിക്കുമെന്നൊരു പ്രതീക്ഷ അവസാന നിമിഷം വരെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ മുഖമുദ്ര തന്നെ അദ്ദേഹത്തിന്റെ സ്വഭാവമാണ്, അദ്ദേഹത്തിന്റെ ഇടപെടലാണ്. അങ്ങനെയുള്ളൊരു വ്യക്തിക്ക് വിജയസാധ്യതയുള്ളൊരു മണ്ഡലത്തിൽ കേവലം 5 ലക്ഷം രൂപയാണ് ചിലവഴിച്ചതെന്ന് കൂടി ഓർക്കണം. ഒരു ഭാഗത്ത് 80 ലക്ഷം രൂപയോളം ചിലവഴിക്കുമ്പോൾ മറുഭാഗത്ത് കേവലം 5 ലക്ഷം രൂപയാണ്. ഈ വേർതിരിവിനെയാണ് ഇപ്പോൾ ഏവരും ചോദ്യം ചെയ്യുന്നത്. ഇനി മുകേഷ് കഴിഞ്ഞാൽ മറ്റാർക്കാണ് ഇത്രയധികം രൂപ ലഭിച്ചിട്ടുള്ളതെന്ന് ചോദിച്ചാൽ 50 ലക്ഷത്തിന് മുകളിൽ ആർക്കും കൊടുത്തിട്ടില്ല എന്ന് വേണം പറയാൻ. ആറ്റിങ്ങലിൽ ത്രികോണ മത്സരം കാഴ്ചവെച്ച വി ജോയിക്കാണ് 49 ലക്ഷം രൂപ നൽകി രണ്ടാം സ്ഥാനത്താക്കി എത്തിച്ചു നിർത്തുന്നത്. ഇങ്ങനെയുള്ള പല വേർതിരിവുകളും CPM-നെ സംബന്ധിച്ച് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായിരുന്നാലും മുകേഷിന്റെ രാജിയാണ് ഏവരും ആവശ്യപ്പെടുന്നത്. അത് നൽകില്ല എന്ന കാര്യത്തിൽ മുകേഷ് ഉറച്ചു നിൽക്കുന്നു. അതിനെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് CPM രംഗത്ത് വരുന്നുണ്ട്.